നമസ്കാരം. അമേരിക്കയിൽ എന്താണ് സംഭവിക്കുന്നത്? അമേരിക്ക ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഈ ഡൊണാൾഡ് ട്രംപ് എന്ന പ്രസിഡന്റിന്റെ കീഴിൽ അമേരിക്കയിലെ സാധാരണ ജനത ഏതവസ്ഥയിലാണ്? അല്ലെങ്കിൽ അവിടുത്തെ വ്യാപാര സമൂഹം, വ്യവസായ സമൂഹം എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? ഇന്ത്യയുമായുള്ള ഈ ഒരു പ്രതിസന്ധി, ഈ സാമ്പത്തികമായ വ്യാപാര സംബന്ധമായ ഈ ഒരു വിഷയം എങ്ങനെ ആണ് അമേരിക്കയിൽ പ്രതിഫലിക്കുന്നത്? ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ, അദ്ദേഹം മാധ്യമ പ്രവർത്തകനാണ്, പ്രവാസി മലയാളിയാണ്, സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസം തന്നെ രഞ്ജിത്തിന്റെ പോസ്റ്റ് കണ്ടതാണ്. അത് കഴിഞ്ഞ ദിവസം ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് അത് ഒന്ന് വിശദീകരിക്കുന്നത്. ആദ്യം അമേരിക്കയുടെ യുദ്ധവിമാനം എഫ് മുപ്പത്തിയഞ്ച് വാങ്ങാനുള്ള ഓഫർ നിരസിച്ചു. എത്ര എണ്ണം വാങ്ങാൻ ചർച്ച നടന്നിരുന്നു എന്ന് കൃത്യമായി അറിയില്ല. എന്തായാലും കുറഞ്ഞത് രണ്ടോ മൂന്നോ യൂണിറ്റ് സ്ക്വാഡ്രൺ, അതായത് മുപ്പത്തിയാറ് മുതൽ അൻപത്തിനാല് എണ്ണം വരെ വേണ്ടിവരുമായിരുന്നു. ഒരു എഫ് മുപ്പത്തിയഞ്ചിന് വില എൺപത് പ്ലസ് മില്യൺ അമേരിക്കൻ ഡോളറാണ്, അതായത് എഴുന്നൂറ് കോടിയിലധികം രൂപ. എഴുപത് നൂറ് എണ്ണം വരെ വാങ്ങാൻ പദ്ധതി ഉണ്ടായിരുന്നു എന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. പിന്നാലെ നേരത്തെ ഓർഡർ നൽകിയിരുന്ന മുപ്പത്തി ഓരായിരം കോടിയുടെ ബോയിങ് വിമാനങ്ങൾ ഇന്ത്യ ക്യാൻസൽ ചെയ്തു. അതും അമേരിക്കൻ കമ്പനിയാണ് കേട്ടോ, ബോയിങ്. ഒടുവിൽ കഴിഞ്ഞ ദിവസം ഇത്രയും നാളുകൾ പറയാതിരുന്നിട്ട് ഇന്ത്യൻ വ്യോമസേന ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തങ്ങൾ വീഴ്ത്തിയ പാകിസ്ഥാന്റെ അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെയും അവിടെ നമ്മുടെ വ്യോമസേന വിതച്ച നാശനഷ്ടങ്ങളുടെയും കണക്ക് കൃത്യമായി പുറത്തുവിട്ടു. വ്യോമസേന പുറത്തുവിട്ട കണക്കുകൾ നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാന്റെ കയ്യിലുള്ള അഞ്ച് എഫ് പതിനാറ് യുദ്ധവിമാനങ്ങളും ഒരു മിലിറ്ററി ട്രാൻസ്പോർട്ട് വിമാനവും റഷ്യയുടെ എസ് നാനൂറ് ഉപയോഗിച്ച് വീഴ്ത്തിയിരുന്നു എന്ന് വ്യോമസേന പത്രസമ്മേളനം നടത്തി വീഡിയോ തെളിവുകൾ സഹിതം ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നു. ഇതിൽ ട്രാൻസ്പോർട്ട് വിമാനം ഒന്നുകിൽ സി നൂറ്റി മുപ്പത് ഹെർക്കുലീസ് അല്ലെങ്കിൽ ഗ്ലോബ് മാസ്റ്റർ ആകാനാണ് സാധ്യത. ഇത് രണ്ടിലേതായാലും അതും അമേരിക്കൻ കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിൻ്റേതാണ്. കൂടാതെ അമേരിക്ക പാകിസ്ഥാന് നൽകിയിരുന്ന റഡാർ സംവിധാനമുള്ള A W A C S airborne warning and control system വിമാനം വീഴ്ത്തിയതും രണ്ട് കമാൻഡന്റ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, രണ്ട് സേജ് സിസ്റ്റംസും മൂന്ന് വ്യോമസേന ഹാങ്ങറുകൾ, ആറ് റഡാറുകൾ, പതിനൊന്ന് റൺവേകൾ തുടങ്ങിയവ തകർത്തതുമായ വിവരങ്ങൾ തെളിവുകൾ സഹിതം വ്യോമസേനാ മേധാവി തന്നെ പുറത്ത് വിടുന്നു. ഇതെല്ലാം കണ്ട് ആരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും എന്ന് പറയേണ്ടതില്ലല്ലോ. ഇന്ത്യക്കിട്ട് താരിഫ് അടിച്ച് പേടിപ്പിക്കാൻ നോക്കിയ ട്രംപിന്റെ അവസ്ഥയാണ് ഇതൊക്കെ. ഇത് തന്നെയാണ് അമേരിക്കയുടെ അവസ്ഥ. ട്രംപിന്റെ അവസ്ഥ തന്നെയാണല്ലോ അമേരിക്കയുടെ അവസ്ഥ. ട്രംപ് വാചക കസർത്ത് നടത്തി മോദിയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ മോദി ഒരക്ഷരം തിരിച്ചു പറഞ്ഞില്ല. പകരം ഇന്ത്യ എന്താണെന്ന് കാണിച്ചു കൊടുത്തു. റഷ്യൻ പ്രസിഡന്റ് പുടിനെ my friend എന്ന് വിശേഷിപ്പിച്ച് ട്വീറ്റ് ചെയ്തു. ഇനി റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വന്ന് മോദിയും കൂട്ടി ചൈനയ്ക്ക് പോകുന്നു. ബ്രസീൽ അടക്കം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും സൗത്ത് ആഫ്രിക്ക അടക്കം ആഫ്രിക്കൻ രാജ്യങ്ങളും ജപ്പാൻ അടക്കം ഏഷ്യൻ രാജ്യങ്ങളും മോദിക്കൊപ്പം. നെതന്യാഹു മോദിയെ കാണാൻ ഇന്ത്യയിലേക്കും വരുന്നു. ഇതൊക്കെ കണ്ട് അമേരിക്കയിൽ കൂട്ടക്കരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞു. ട്രംപിന്റെ മാനസിക നില തകരാറിലാണെന്നും അൽഷിമേഴ്സിന്റെ തുടക്കമാണെന്നും ഒക്കെ അവിടുത്തെ പത്രങ്ങൾ എഴുതിവിടുന്നു. The Washington post രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ ട്രംപിന്റെ മാനസിക ശേഷിയെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നു വന്നതായി റിപ്പോർട്ട് ചെയ്തു. പ്രത്യേകിച്ച് ഐപ്സ്റ്റൈൻ ഫയലുകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട്. കൂടാതെ U S A Today, the Independent, Newsweek തുടങ്ങി ഒട്ടനവധി അമേരിക്കൻ പ്രസിദ്ധീകരണങ്ങൾ ഇത്തരം റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവശ്യ സാധനങ്ങളുടെ വിപണി വിലകൾ കുറയ്ക്കുമെന്നും അമേരിക്കയെ ഗ്രേറ്റ് ആക്കുമെന്നും മറ്റുമൊക്കെ പറഞ്ഞ് ഭരണത്തിൽ കയറിയിട്ട് ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ മേൽ ചുമത്തുന്ന ഈ താരിഫ് മൂലം അമേരിക്കക്കാർ വിലക്കയറ്റം കാരണം പൊറുതി മുട്ടുകയാണ് എന്ന് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടി സെനറ്റർമാർ തന്നെ വിലപിക്കുന്നു. എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും എന്ന മുദ്രാവാക്യം ഓർമ്മയുണ്ടോ? എന്തായാലും കക്ഷത്തിലിരുന്ന കച്ചവടവും പോയി ഉത്തരത്തിൽ ഇരിക്കുന്ന എം എ ജിയെ ഉയർത്തിപ്പിടിക്കാനുമായില്ല എന്ന മട്ടിലാണ് മോഡിയോട് മുട്ടാനിറങ്ങിയ ട്രംപണ്ണൻ. താരി താരിഫിലൂടെ ദശലക്ഷക്കണക്കിന് ഡോളറുകൾ ഉണ്ടാക്കാൻ ഇറങ്ങിയിട്ട് സ്വന്തം ജനതയുടെ പൊറുതി മുട്ടിക്കുന്ന യുദ്ധങ്ങളെല്ലാം നിർത്തുന്ന ട്രംപിന് വൈറ്റ് ഹൗസ് തന്നെ ആവശ്യപ്പെട്ട സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനൊപ്പം സാമ്പത്തിക ശാസ്ത്രജ്ഞർക്കുള്ള നൊബേൽ കൂടി കൊടുത്താലോ എന്ന് ചിന്തിക്കുകയാണത്രേ സമ്മാനം തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാസ്റ്റിക്കായ ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ഇന്ത്യയെ തൊട്ടു അല്ലെങ്കിൽ ഇന്ത്യക്കിട്ട് പണിയാൻ നോക്കി, അത് തിരിച്ച് ഒന്നൊന്നര പണിയായി, ഒന്നാന്തരം ബൂമറാങ്ങായി അമേരിക്കയ്ക്ക്, ട്രംപിന്, അമേരിക്കയിലെ ജനങ്ങൾക്ക്, അമേരിക്കയിലെ വ്യവസായങ്ങൾക്ക് ഒക്കെ പണി കിട്ടി. കോടിക്കണക്കിന് മില്യൺ കണക്കിന് ഡോളറിൻ്റെ നഷ്ടമാണ് വന്നിരിക്കുന്നത്. ഇത് പ്രാഥമിക കണക്ക് മാത്രമാണ്, ഇനിയും പലതും വരാനിരിക്കുന്നു. മോദി അണ്ണൻ്റെ കയ്യിൽ പല സാധനങ്ങളും ഇനിയുമുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.